ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുകയാണ്. യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. യഹോവ യോശുവയോട്, ഇന്നു ഞാൻ മിസ്രയീമിന്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ഗിൽഗാൽ എന്നു പേർ. ഇന്ന് പ്രഭാതത്തിൽ ദൈവാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുകയാണ്. കർത്താവിൽ വിശ്വസിക്കുന്നതിൻ്റെ ഭക്തൻ അഭിമുഖീകരിക്കുന്നതായ നിന്ദയുടെ അനുഭവങ്ങൾ, പ്രതികൂലത്തിൻ്റെ അനുഭവങ്ങൾ, ഉയരത്തിലെ ദൈവം അതിനെ നീക്കിക്കളഞ്ഞ് ശാശ്വതമായ മാർഗത്തിലൂടെ നമ്മെ നടത്തുവാൻ തക്കവണ്ണം വിശ്വസ്തനായ ദൈവമാണ്. പലപ്പോഴും നിന്ദകൾ സഹിക്കുമ്പോൾ ഇത് നിലനിൽക്കുന്ന ഒരിക്കലും മാറാത്ത ഒരു അനുഭവമെന്ന് വിലയിരുത്തി ജീവിതത്തെ നൈരാശ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവകരത്തിൻ്റെ ശ്രേഷ്ഠത അനുഭവിച്ച് ദൈവീക വിടുതലുകളിൽ സുരക്ഷിതരായി നിന്നുകൊണ്ട് ദൈവിക നന്മ ആസ്വദിക്കേണ്ടവരാകുന്നു വാഗ്ദത്ത സന്തതി എന്നുള്ള തിരിച്ചറിവ് ഈ പകൽക്കാലം ഈ വചനത്തിലൂടെ ദൈവാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. പലപ്പോഴും നാം കടന്നു വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവപ്രവൃത്തിയുടെ ശ്രേഷ്ഠതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഓരോ ദിനവും ഓരോ നിമിഷവും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ആകയാൽ കടന്നു വന്ന വഴികളിൽ പരാജയപ്പെട്ട സന്ദർഭങ്ങളിൽ അവിടെ നിന്ന് കരം പിടിച്ചുയർത്തിയ കർത്താവിനെ ദൈനംദിനം മഹത്വപ്പെടുത്തിക്കൊണ്ട് വരുന്നാളുകളിൽ മുൻപോട്ട് പോകുവാൻ വലിയവനായ കർത്താവ് ഈ പകൽക്കാലം നമുക്ക് പ്രേരണയും വലിയ ധൈര്യവും നൽകി നമ്മെ ബലപ്പെടുത്തട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പകൽ അനുഗ്രഹമാക്കി തീർക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.